ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെജിറ്റബിൾ കട്ലറ്റ് തയ്യാറാക്കാം. ഏത് വെജിറ്റബിൾ വെച്ച് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. ഇതിനായി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇത്രയും വഴറ്റുക. എന്നിട്ട് കുറച്ച് അഗസ്തിപ്പൂ ചേർക്കാം. ഏത് വെജിറ്റബിൾ ചേർത്താലും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം ഇത്രയും ചേർത്ത് പച്ചമണം മാറുമ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന വെജിറ്റബിൾ മിക്സ് ഇഷ്ടമുള്ള ഷേപ്പിൽ കൈവച്ച് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് അതിനകത്ത് ഡിപ്പ് ചെയ്ത് ആ ഉണ്ടാക്കിയ മുട്ട സൊല്യൂഷനിൽ മുക്കിയിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് ആ പാനിൽ എണ്ണ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുക. അപ്പം വെജിറ്റബിൾ കട്ലറ്റ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ വെജിറ്റബിൾ വെച്ച് കട്ലറ്റ് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.